നമസ്കാരം കൂട്ടുകാരെ. കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും പിന്നെ ഈ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമില്ലാത്തവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ഈസി പീസി ആയിട്ടുള്ള റെസിപ്പി നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പം കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു സവാളയോളം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്വല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ചേർത്ത് കൊടുത്ത സവാളയുടെ നിറമൊക്കെ ഒന്ന് ബ്രൗണായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊരു വലിയ തക്കാളിയുടെ പകുതി ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം വരെയൊക്കെ യൂസ് ചെയ്യാവേ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തുള്ള തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നിടം വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവേ. തക്കാളിയൊക്കെ ഈ ഒരു പരുവത്തിൽ കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കൈപ്പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണമെന്നില്ല, ഈ ഒരു അളവിൽ ചേർത്താൽ മതി. പിന്നെ തേങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഈ ഒരു അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് ആവി കയറി വരട്ടെ. അതിനുശേഷം മാത്രം ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ചേരുവകളെല്ലാം തന്നെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മൂന്ന് മുട്ടയും കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ആ മുട്ടയ്ക്കകത്ത് തന്നെ ചേർത്തത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരെ ഉണ്ണിയൊക്കെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചട്ടിയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റാണുള്ളത്. അപ്പം ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ ഈ ചട്ടിയിൽ തയ്യാറാക്കുമ്പം. കാരണം ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ, കാരണം ഭയങ്കര ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉലർന്ന് തന്നെ കിട്ടും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് പോരായിക തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഉപ്പൊക്കെ പാകത്തിനുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കാം. ഒന്ന് പകുതി ഡ്രൈ ആയി വരുമ്പോഴേക്കും തന്നെ നമ്മൾ ഈ ചട്ടിയുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ ചട്ടി അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂട് കാണും. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതേ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ തന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ ചട്ടിയുടെ ബാക്കിയുണ്ടായിരുന്ന ചൂടിൽ തന്നെ വീണ്ടും ഇതുപോലെ ഒന്ന് ഉലർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ബുർജിയാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാകുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഈസി പീസി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ചപ്പാത്തിക്ക് നമുക്ക് വേറെ കറികളുടെ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിലും ചാനൽ ഫോളോ ചെയ്യാൻ മറന്നു പോകരുതേ. ഉടനെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.